വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന പരിപാടിയിലാണ് പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ കുഞ്ഞു മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തി.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വെങ്ങോല പഞ്ചായത്ത് ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ കവലകളും ഹരിത ടൗണായിട്ട് പ്രഖ്യാപിച്ചു. ജലസ്രോതസ്സുകളെല്ലാം മാലിന്യമുക്തമാക്കി. പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. അംഗൻവാടികൾ ഹരിത അംഗൻവാടികളായി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്ത് ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കേണ്ട ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. എല്ലാ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും നാട്ടുകാരും നമ്മളുടെ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരും ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മസേനകളും അംഗങ്ങളും എല്ലാം കൂടി ഒരു മാസക്കാലമായിട്ടുള്ള കഷ്ടപ്പാടിന്റെ പ്രയത്നത്തിന്റെയും ഫലമാണ് ഇന്ന് നമുക്ക് വെങ്ങോല പഞ്ചായത്ത് ശുചിത്വ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. ഇത് എല്ലാ നാട്ടുകാരും ഏറ്റെടുത്ത് നമ്മുടെ മാലിന്യത്തിൽ നിന്ന് നമ്മുടെ പഞ്ചായത്തിനെ എന്നേക്കുമായി മുക്തി നേടി മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് മാറ്റാൻ എല്ലാ നാട്ടുകാരും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ വെങ്ങോല പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയി, നസീമ റഹീം, വാസന്തി രാജേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ ബി ഹമീദ്, ഷിഹാബ് പള്ളിക്കൽ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തുരുത്തിപ്പിള്ളി saint Mary's school manager Eldhose P J, Vengola service സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് അനിൽ എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് പ്രത്യേക ഉപഹാരങ്ങളും നൽകി. ജോർജ് നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.